ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ പങ്കെടുത്തതോടെ ഒരുപാട് പേരുടെ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് സീസൺ 6 മത്സരാർത്ഥിയായ അഭിഷേക് ശ്രീകുമാർ പറയുകയാണ്. താൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ആർക്കും തന്നെ അറിയില്ലായിരുന്നുവെന്നും ബിഗ് ബോസിലേക്ക് പോകുന്നത് അനിയത്തിക്ക് ഇഷ്ടമായിരുന്നില്ല, പോയാൽ വലിയ നെഗറ്റീവ് ആകുമെന്ന് പറഞ്ഞുവെന്നും പക്ഷേ എന്തായാലും താൻ പോകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അഭിഷേക് വ്യക്തമാക്കുന്നു. തന്റെ അഭിനയ മോഹത്തെക്കുറിച്ചും മുൻ പ്രണയത്തെക്കുറിച്ചുമൊക്കെ അഭിഷേക് അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. കോളേജിൽ പഠിച്ചപ്പോൾ 5 വർഷത്തെ പ്രണയമുണ്ടായിരുന്നുവെന്നും കോളേജിൽ അറിയപ്പെടുന്ന പ്രണയമായിരുന്നുവെന്നും പ്രണയിച്ച സമയത്ത് the Remo എന്നൊക്കെ പറഞ്ഞ് അവാർഡൊക്കെ തനിക്ക് കിട്ടിയിരുന്നുവെന്നും അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയ റിലേഷൻ ആയിരുന്നുവെന്നും അഭിഷേക് പറയുന്നു. പഠിക്കുന്ന സമയത്ത് കോളേജിലെ സ്പോർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു താൻ. തന്റെ ജൂനിയറായ കുട്ടിയാണ് പ്രണയിച്ചത്. പ്രപ്പോസ് ചെയ്തപ്പോൾ ആദ്യം നോ പറഞ്ഞു. സംസാരിച്ച് വീഴ്ത്താമെന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതോടെ സുഹൃത്തുക്കളാകാമെന്ന് താൻ പറഞ്ഞുവെന്നും അങ്ങനെ നമ്പർ വാങ്ങി ചാറ്റ് ചെയ്ത് ഒരു മാസം കൊണ്ട് പ്രണയത്തിലായെന്നും പിന്നീട് ആ പ്രണയം പിരിഞ്ഞുവെന്നും അഭിഷേക് പറയുന്നു. ബിടെക് മെക്കാനിക്കൽ കഴിഞ്ഞിട്ട് IIM-ൽ Executive PG in Digital Strategy and Marketing ആണ് തന്റെ വിദ്യാഭ്യാസ യോഗ്യത. IIM-ൽ പഠിച്ചാൽ നമ്മുടെ പ്ലേസ്മെന്റിന് വേണ്ടിയൊക്കെ അവർ വിളിക്കും. താൻ അപ്പോഴും അപ്ലൈ ചെയ്തില്ല. നല്ല ജോലിയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ തന്റെ ഡ്രീം വേറെ ആയതുകൊണ്ട് ഫോക്കസ്ഡ് ആയി പോകാനായിരുന്നു തീരുമാനമെന്നും സിനിമാ സ്വപ്നം തനിക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നുവെന്നും അഭിഷേക് പറയുന്നു. കേരളത്തിൽ മോഡലിങ്ങിനൊന്നും വലിയ സ്കോപ്പില്ല. സിനിമ അല്ലെങ്കിൽ മറൈൻ എഞ്ചിനീയർ ആകണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് ചേർന്നപ്പോഴും സിനിമാ മോഹം വിട്ടിട്ടില്ലായിരുന്നുവെന്നും അഭിഷേക് പറയുന്നു. ബിടെക് കഴിഞ്ഞപ്പോൾ തനിക്ക് 16 സപ്ലി ഉണ്ടായിരുന്നു. 10 എണ്ണം താൻ എഴുതിയെടുത്തുവെന്നും 3 എണ്ണം താൻ ബാക്കി വെച്ചു. കാരണം സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ വീട്ടുകാർ ഗൾഫിലേക്ക് പറഞ്ഞു വിട്ടാലോ എന്നാണ് വളരെ തമാശ രീതിയിൽ അവതാരക പൂജ കൃഷ്ണയോട് അഭിഷേക് പറഞ്ഞത്. ബാക്കി സപ്ലി എഴുതുന്നതിനിടയിൽ താൻ സിനിമയിൽ അവസരങ്ങൾക്ക് ശ്രമിച്ചിരുന്നുവെന്നും ആ സമയത്ത് താൻ ചില പരസ്യങ്ങളൊക്കെ ചെയ്തുവെന്നും താൻ പഠിക്കാത്തവനാണോ എന്ന് ആ സമയം വീട്ടുകാർക്കൊരു സംശയം തോന്നിയിരുന്നുവെന്നും അങ്ങനെയാണ് IIM-ൽ PG ചെയ്തതെന്നും പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്ലേസ്മെന്റ് കോളൊക്കെ തനിക്ക് വന്നിരുന്നുവെന്നും പക്ഷെ താൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നും അഭിഷേക് പറയുന്നുണ്ട്. സിനിമയിൽ കാര്യമായ അവസരങ്ങൾ കിട്ടാതിരുന്നപ്പോൾ വീട്ടുകാർ ശരിക്കും എതിരായിരുന്നുവെന്നും അപ്പോഴാണ് ബിഗ് ബോസിലേക്ക് തനിക്ക് അവസരം കിട്ടുന്നതെന്നും ബിഗ് ബോസ് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോകേണ്ടി വന്നേനെ എന്നും അഭിഷേക് പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡായിരുന്നു അഭിഷേകിന്റെ എൻട്രി. ഹൗസിൽ അത്ര ആക്റ്റീവ് അല്ലെങ്കിലും ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം വളരെ മികച്ച രീതിയിലായിരുന്നു അഭിഷേക് മുന്നേറിയത്. അതുകൊണ്ട് തന്നെ ഈ സീസണിലെ ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കി ടോപ്പ് 5-ലെത്താൻ അഭിഷേകിന് സാധിച്ചിരുന്നു. തുടക്കത്തിൽ തന്നെ LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ അഭിഷേക് ശ്രീകുമാർ നടത്തിയ പ്രതികരണം ഹൗസിൽ വലിയ വിവാദമാകുകയും തുടർന്ന് ഷോയിൽ നിന്നും കടുത്ത മുന്നറിയിപ്പെന്ന നിലയിൽ അഭിഷേകിന് യെല്ലോ കാർഡും ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് നിശബ്ദമായിട്ടായിരുന്നു ഹൗസിൽ അഭിഷേകിന്റെ ഗെയിം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.